Talks ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് ഇവിടെ പറയാൻ പോകുന്നത് ഹോണ്ട Stunner എന്നൊരു ബൈക്കിനെ കുറിച്ചാണ്. ഈ ബൈക്കിനെ മഴക്കാലമായി കഴിഞ്ഞാൽ ഈ ബൈക്കിന് നല്ല മിക്ക ബൈക്കുകൾ കൊണ്ടൊരു പ്രശ്നം, ഒരു സ്റ്റാർട്ടിങ്ങിൽ ഒരു ഒരു പ്രശ്നം. അപ്പൊ അതിപ്പോ രണ്ടു മൂന്ന് വർക്ക്ഷോപ്പുകളിൽ പല സ്ഥലത്തായിട്ട് കാണിച്ചിട്ട് അത് ശരിയായിട്ടില്ല. അത് കാർബറേറ്റർ മാറ്റണം, അങ്ങനെ പലതും മാറ്റണം, എന്നാലേ അത് ശരിയാവുള്ളൂ എന്നുള്ളൊരു ഇപ്പൊ അതൊന്ന് നമുക്ക് അതിനെക്കുറിച്ചൊന്ന് പരിശോധിക്കാൻ നമ്മൾ തീരുമാനിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇതിനെ ഇതിന്റെ ഒന്ന് സർവീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഒരു വീഡിയോ നമ്മളിവിടെ കാണിക്കാൻ പോകുന്നത്. ഇതിന് വരുന്നത് സി വി കാർബറേറ്ററാണ്, കോൺസ്റ്റന്റ് വെലോസിറ്റി ടൈപ്പ് കാർബറേറ്റർ ഇതിനകത്ത് വരുന്നത്. അപ്പൊ നമ്മൾ ആ കാർബറേറ്ററിന്റെ ഒരു സർവീസിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം, എന്താണ് ഇതിന്റെ പ്രശ്നം. അപ്പൊ നമ്മളിത് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ആദ്യം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അറിയാം ഇതിന്റെ പ്രശ്നം എന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. വണ്ടി ഓണാക്കി കാണിച്ചു. വണ്ടി ഓണാക്കി കഴിഞ്ഞാൽ നമ്മൾ സ്റ്റാർട്ടായി സ്റ്റാർട്ടായി കഴിഞ്ഞാല് ഇതുണ്ടോ, റേസ് ചെയ്യുമ്പോ ഒരു ഒരു മൂവായിരം രണ്ടായിരം ആർ പി എമ്മിൽ വരുമ്പോ അതിന് സ്പീഡ് കിട്ടാത്ത പോലത്തെ ഒരു ഒരു അവസ്ഥയാണ് ഇതിനകത്ത് വരിക. അത് ഈ ടൈപ്പ് വണ്ടിക്ക് മാത്രമല്ല, യൂണിക്കോണ്, ഹോണ്ട Shine, അങ്ങനെ കുറെ വണ്ടികൾക്കൊക്കെ എല്ലാം സി വി തന്നെ വരുന്നത്. അപ്പൊ നമുക്ക് ഇതിന്റെ പ്രശ്നം എന്താണെന്നുള്ളതിലേക്ക് നമുക്ക് ആ വീഡിയോയിലേക്ക് നമുക്കൊന്ന് പോവാം. ആ അപ്പൊ നമ്മൾ ടാങ്കിന്ന് ടാപ്പ് ഇതിന്റെ പെട്രോൾ ടാപ്പ് നോക്കിയപ്പോ ഈ പെട്രോൾ ടാപ്പിന് ഫ്ലോ കുറവാണ്. തുറന്നു കഴിഞ്ഞാൽ ഫ്ലോ ഇതിനോട് വരുന്നത് കുറവ്. അപ്പൊ നമ്മൾ പുതിയൊരു പെട്രോൾ ടാപ്പ് വാങ്ങിച്ചു ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഇത് അഴിച്ചു മാറ്റിയിട്ട് ഈ പുതിയ പെട്രോൾ ടാപ്പും വെക്കണം. അപ്പൊ ഇതൊന്ന് ഊരിയിട്ട് ഇതിന്റെ മുകളിൽ ഇത് ഫിറ്റ് ചെയ്തിട്ട് ഇതിവിടെ പിടിപ്പിക്കണം. പിന്നെ അതിന് പുറമെ നമ്മളതിന്റെ ക്രാങ്ക് ചെയ്യുമ്പോൾ സ്പീഡ് കുറവാണ്, എഞ്ചിന്റെ ക്രാങ്കിങ് സ്പീഡ് കുറവ്. അപ്പൊ ബാറ്ററി ചെറുതായിട്ടൊരു വീക്ക് കാണാനുണ്ട്. അപ്പൊ നമ്മളെന്ത് വെച്ചാൽ ഇതിന് പുതിയ ബാറ്ററി വെച്ചു. എന്നിട്ട് അതിനൊരു ഒരു കപ്പാസിറ്റർ എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട് ഇവിടെ. കാരണം ഇത് ഈ കപ്പാസിറ്റർ ഉണ്ടാകുമ്പോൾ നമുക്ക് വെച്ചാൽ ക്രാങ്കിങ്ങിന് കുറച്ചും കൂടി കുറച്ച് ലോഡ് ഈ കപ്പാസിറ്റർ സഹിക്കും. അപ്പൊ ഒന്ന് ഒരു കപ്പാസിറ്ററും കൂടി ഇതിനകത്ത് എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. അപ്പൊ സ്റ്റാർട്ടിങ്ങിന് കുറച്ചും കൂടി ഒരു പെർഫോമൻസ് കൂടും, ബാറ്ററിയുടെ പവറിന് കുറച്ചും കൂടി പെർഫോമൻസ് കൂടാൻ വേണ്ടി കപ്പാസിറ്ററും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നമ്മൾ വണ്ടിയുടെ പണികളെല്ലാം കഴിച്ചു, ടാപ്പ് മാറ്റി, അതിനുശേഷം പെട്രോളിന്റെ പൈപ്പ് കാര്യങ്ങളൊക്കെ ക്ലിയർ ആക്കി ശേഷം വണ്ടി സ്റ്റാർട്ട് ചെയ്തു. വേറെ അധികം കാർബറേറ്റർ ഒന്ന് ക്ലീൻ ചെയ്തു, ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ടുള്ളൂ. അതിനുശേഷം നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നോക്കുമ്പോൾ അത് നല്ല പെർഫെക്റ്റ് കണ്ടീഷനായി മാറി. ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പൊ ആർ പി എം നമുക്ക് വളരെ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. അതുപോലെ ആർ പി എം നമുക്കത് കിട്ടിയിരുന്നില്ല. ഒരു മൂവായിരം മൂവായിരത്തി ഇരുന്നൂറില് മാക്സിമം കിട്ടിയിരുന്നില്ല.
ഒമ്പതിനായിരം വരെ കിട്ടുന്നുണ്ട്. കറക്റ്റ് റണ്ണിങ് എല്ലാം കറക്റ്റ് ആയിട്ടുള്ള ഇതിൽ വരുന്നുണ്ട്. ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി മുന്നൂറ്.